എല്ലോറയിലെ കൈലാസനാഥ ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ. ഒറ്റക്കല്ലിൽ മുകളിൽ നിന്ന് താഴേക്ക് കൊത്തിയുണ്ടാക്കിയ ഒരു ലോകാത്ഭുതമാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. എല്ലോറ ഗുഹാക്കൂട്ടങ്ങളിലെ പതിനാറാം നമ്പർ ഗുഹയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. എട്ടാം നൂറ്റാണ്ടിൽ രാഷ്ട്രകൂട ഭരണാധികാരിയായിരുന്ന കൃഷ്ണ ഒന്നാമനാണ് ഈ ക്ഷേത്രം പണികഴിപ്പിച്ചത്. എല്ലോറയിലെ ചാരണാദ്രി അഥവാ ചരണാദ്രി കുന്നുകളിലെ ഒരൊറ്റ ബസാൾട്ടിക് പാറയിൽ നിന്ന് കൊത്തിയെടുത്തതാണ് ഈ ക്ഷേത്രം. ദ്രാവിഡ ശൈലിയിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നതെങ്കിലും പല്ലവ ചാലൂക്യ നിർമ്മാണ ശൈലികളും ഈ ക്ഷേത്രത്തിൻ്റെ വാസ്തുവിദ്യയിൽ കാണാം. ഇതേ ശൈലിയിൽ ഒറ്റക്കല്ലിൽ തീർത്ത ഒരു മഹാത്ഭുതം തമിഴ്നാട്ടിലുമുണ്ട്, മഹാബലിപുരത്തെ പഞ്ചരഥങ്ങൾ. കൈലാസനാഥ ക്ഷേത്രത്തിലെ പല നിർമ്മാണങ്ങളും പഞ്ചരഥങ്ങളുമായി സാമ്യമുള്ളവയാണ്. കാഞ്ചിയിലെ കൈലാസനാഥ ക്ഷേത്രവുമായും പട്ടടക്കലിലെ വിരൂപാക്ഷ ക്ഷേത്രവുമായും ഇതിന് ശൈലിയിൽ സാമ്യങ്ങളുണ്ട്. ഇത് കണ്ടില്ലേ, കുറേ ആനകൾ ചുമലിൽ താങ്ങി നിർത്തിയിരിക്കുന്നത് പോലെയാണ് ഈ ക്ഷേത്രം പണിതിരിക്കുന്നത്. ഈ ക്ഷേത്രം നിർമ്മിച്ചപ്പോൾ തന്നെ ഇതിന് വെള്ളനിറം പൂശിയിരുന്നു. കൈലാസപർവ്വതത്തെ പോലെ തോന്നിക്കാൻ വേണ്ടിയാണ് വെള്ളനിറം പൂശിയതെന്ന് ചരിത്രകാരന്മാർ പറയുന്നു. ആ വെള്ളനിറത്തിൻ്റെ ശേഷിപ്പുകൾ ഇപ്പോഴും നമുക്കിവിടെ കാണാൻ കഴിയും. രണ്ട് നിലകളിലായിട്ടാണ് ഈ ക്ഷേത്രം പണിതിരിക്കുന്നത്. ഈ കാണുന്നത് മുകളിലത്തെ നിലയിലെ കാഴ്ചകളാണ്. ക്ഷേത്രത്തിൻ്റെ രണ്ട് വശങ്ങളിലും ദേ ഇതുപോലുള്ള വിജയസ്തംഭങ്ങൾ കാണാൻ സാധിക്കും. നമ്മുടെ ഇരുപത് രൂപ കറൻസി നോട്ടിൻ്റെ പിന്നിലുള്ള അതേ വിജയസ്തംഭമാണ് നിങ്ങളീ കാണുന്നത്. കൈലാസനാഥ ക്ഷേത്രം ശിവന് വേണ്ടി സമർപ്പിച്ചിരിക്കുന്നു. ഇതിനുള്ളിലായിട്ടാണ് ശിവലിംഗം പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. പിന്നീട് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത് ക്ഷേത്രത്തിലെ കൊത്തുപണികളാണ്. മഹാഭാരതത്തിലെയും രാമായണത്തിലെയും ഒക്കെ രംഗങ്ങൾ ഇവിടെ കൊത്തിവെച്ചിരിക്കുന്നത് കാണാം. ഏകദേശം ഇരുപത് വർഷത്തോളം എടുത്താണ് ഇതിൻ്റെ പണി പൂർത്തീകരിച്ചതെന്ന് ചരിത്രകാരന്മാർ പറയുന്നു. ഒറ്റക്കല്ലിൽ പണിതിട്ടുള്ള ലോകത്തിലെ ഏറ്റവും വലിയ കലാസൃഷ്ടി ഇതുതന്നെയാണ്. കൈലാസനാഥ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രശസ്തമായ മറ്റൊരു കൊത്തുപണിയാണ് ഈ കാണുന്നത്. കൈലാസപർവ്വതം എടുത്തുയർത്താൻ ശ്രമിക്കുന്ന രാവണനെ നമുക്കിതിൽ കാണാം. പറഞ്ഞാൽ തീരാത്ത അത്ഭുതങ്ങളാണ് ഇവിടെയുള്ളത്. അത് നിങ്ങൾ കണ്ടു തന്നെ അറിയണം. പുതിയ കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.